ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, പരിപാടി നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുനരധിവാസത്തിലെ ആശങ്കകളെല്ലാം പരിഹരിച്ചുകൊണ്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള നടപ്പാക്കൽ എന്ന ഒരു ഉറപ്പല്ലേ മുഖ്യമന്ത്രി നൽകുന്നത്?
സുജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം പല വിധത്തിലുള്ള ആശങ്കകൾ ഒക്കെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ആ ലിസ്റ്റ് പൂർണ്ണമായും തയ്യാറാക്കുന്ന കാര്യത്തിൽ പോലും കുറച്ച് കാലതാമസമുണ്ടായി എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ കേൾക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ തറക്കല്ലിടൽ ചടങ്ങ് പൂർത്തിയായിരിക്കുന്നത്. അതിൽ തന്നെ മുഖ്യമന്ത്രി തറപ്പിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ജനങ്ങൾ ഒപ്പം നിന്നാൽ ഒന്നും അസാധ്യമല്ല എന്നുള്ളതാണ്. ഇച്ഛാശക്തിയോടുകൂടി പെരുമാറുന്ന സർക്കാരുണ്ട്. ആ സർക്കാരിനൊപ്പം ആളുകൾ കൂടി നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനവും കൂടി ഇന്ന് ഈ തറക്കല്ലിടൽ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തുന്നത് നമ്മൾ കണ്ടു. കേന്ദ്രത്തിൽ നിന്ന് വലിയ സഹായമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ അത് ലഭിച്ചില്ല. നിലവിൽ ലഭിച്ചിരിക്കുന്നത് തിരിച്ചടയ്ക്കേണ്ട വായ്പ മാത്രമാണ്. എന്നാലും പദ്ധതി സാധ്യമാക്കും എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നു. കേരളത്തിന്റെ തനത് അതിജീവനമായി ഈ ഒരു പദ്ധതിയെ രേഖപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് അദ്ദേഹം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പറയുകയും ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പദ്ധതി ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു ദുരന്തമുണ്ടായ ഘട്ടത്തിൽ ആ ഒരു ദുരന്ത സമയത്ത് പൂർണ്ണമായും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനുൾപ്പെടെ നടത്തിയ കാര്യങ്ങൾ ഓരോന്നും മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ഈ ദുരന്തബാധിതർക്ക് വേണ്ടി നൽകി, ഒപ്പം തന്നെ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ദുരന്തബാധിതരെ കൊണ്ടുപോകാൻ പോകുന്നത്, ഒരു ദുരന്തബാധിതനും ഒറ്റപ്പെടില്ല എന്നുള്ള ഉറപ്പുകൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. നാടിന്റെ ഒരുമയുടെ കരുത്താണ് ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യുന്നത്. വലിയ തരത്തിലുള്ള കയ്യടികളോടുകൂടി തന്നെയാണ് ഈ ജനങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഓരോ വാക്കുകളെയും സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഒരു പദ്ധതി വരുമ്പോൾ അത് പാതി വഴിയിൽ നിലച്ചു പോകുമോ എന്നുള്ള ആശങ്കയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. ഒരുമയുടെ കരുത്തോടെ പുനരധിവാസം പൂർത്തിയാക്കും എന്നതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ഇപ്പോഴും വയനാട്ടിൽ തുടരുകയാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് പരിപാടി.